നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് ദൈവത്തിന് അനുവാദമുണ്ടോ? ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, ദൈവസന്നിധിയിലേക്ക് മാലാഖമാർ കയറി വരുമ്പോൾ സാത്താനും കൂടെ കയറി വരാം. അപ്പം സാത്താനോട് ദൈവം ചോദിച്ചു, നീ എവിടെ പോയിട്ട് വരുന്നു? സാത്താൻ പറഞ്ഞു, ഞാൻ ഭൂമിയൊക്കെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരാം. അപ്പോൾ ദൈവം ചോദിച്ചു, എൻ്റെ ദാസൻ ജോബിനെ നീ കണ്ടോ? സാത്താൻ പറഞ്ഞു, കണ്ടു. പക്ഷേ അവൻ്റെ കുടുംബത്തിന് ചുറ്റും നീ, അവൻ്റെ സമ്പത്തിന് ചുറ്റും നീ വേലി കെട്ടി സംരക്ഷിക്കുകയല്ലേ, എന്നെ തൊടാൻ പറ്റില്ല. അപ്പോൾ ദൈവം പറഞ്ഞു, നീ തൊട്ടോ, അവൻ്റെ സമ്പത്തിനെ തൊട്ടോ, ജീവനെ തൊടാതിരുന്നാൽ മതി. അങ്ങനെയാണ് സാത്താൻ ജോബിൻ്റെ വീട്ടിൽ ചെന്ന് അപകടങ്ങളുണ്ടാക്കുന്നത്, ദുരന്തങ്ങളുണ്ടാക്കുന്നത്. ഇത് ഗോസ്പലിൽ നമ്മൾ കാണുന്നു, ഈശോ പറയാണ്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ആ പറയുന്ന സന്ദർഭം നോക്കണം. ജനങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ കണ്ട് വിസ്മയിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഡയലോഗ് ഈശോ പറയാ. ഈശോയുടെ മരണത്തെക്കുറിച്ച് പറയാം. അതവർക്ക് മനസ്സിലാവുന്നൊന്നുമില്ല, പക്ഷേ ഈശോ പറയാണ്. ഈശോക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു, ഇത് അപ്പൻ്റെ പ്ലാനാണ്, ഇതിന് അപ്പൻ്റെ അനുവാദമുണ്ട്, ഈ സഹനത്തിന് ഈ മരണത്തിന് അപ്പൻ്റെ അനുവാദമുണ്ട്. ഇതല്ലാതെ ലോകത്തെ രക്ഷിക്കാൻ വേറൊരു വഴിയില്ല, വേറൊരു പ്ലാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഈശോ വേറെ വഴികൾ തേടാഞ്ഞത്, ഒളിച്ചോടാനുള്ള വഴികൾ തേടാഞ്ഞത്, മാറി നിൽക്കാനുള്ള വഴികൾ തേടാഞ്ഞത്. കാരണം ഇതാണ് എൻ്റെ അപ്പൻ്റെ ഇഷ്ടം. അതിനെതിരെ വന്നവരെല്ലാം ഈശോ മാറ്റി നിർത്തുന്നുണ്ട്. സാത്താനെ പിന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക. കാരണം this is a divine plan. നമ്മുടെ ലൈഫിൽ സഹനം ഉണ്ടാകുമ്പോൾ, നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം ചിന്തിക്കേണ്ടത് ഇതിന് ഡിവൈൻ കൺസെൻ്റ് ഉണ്ട്, ദൈവത്തിന് അനുവാദമുണ്ട്. രണ്ടാമത് ചിന്തിക്കേണ്ടത് there is no plan B.